യുക്രൈനുള്ള എല്ലാ സൈനിക സഹായവും യു എസ് പ്രസിഡന്റ് ട്രംപ് താൽക്കാലികമായി നിർത്തിവച്ചതായി റിപ്പോർട്ടുകൾ. സമാധാനത്തിലാണ് താൻ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്ന് പ്രസിഡന്റ് ട്രംപ് വ്യക്തമാക്കിയതാണെന്നും തങ്ങളുടെ പങ്കാളികളും ആ ലക്ഷ്യത്തിൽ പ്രതിജ്ഞാബദ്ധരാകേണ്ടതുണ്ടെന്നും തങ്ങളുടെ സഹായം ഒരു പരിഹാരത്തിന് സംഭാവന ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ താൽക്കാലികമായി സഹായം നിർത്തി അവലോകനം ചെയ്യുകയാണെന്നും പേര് വെളിപ്പെടുത്താത്ത ഒരു ഉദ്യോഗസ്ഥൻ പറയുന്നു. ട്രംപും സെലൻസ്കിയും തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായതിന് പിന്നാലെയാണ് സൈനിക സഹായം നിർത്തിവെക്കാനുള്ള തീരുമാനം. ട്രംപും യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയും തമ്മിൽ നടന്ന കൂടിക്കാഴ്ചയിൽ അസാധാരണ സംഭവങ്ങളാണ് നടന്നത്. ട്രംപും സെലൻസ്കിയും തമ്മിൽ വാക്പോര് തന്നെ നടന്നു. വൈറ്റ് ഹൗസിൽ നിന്ന് ഇറങ്ങിപ്പോവാൻ സെലൻസ്കിയോട് ട്രംപ് പറയുന്നതിലേക്ക് തർക്കം നീങ്ങി. മൂന്നാം ലോക മഹായുദ്ധത്തിന് ശ്രമിക്കുകയാണോ എന്ന് ട്രംപ് സെലൻസ്കിയോട് ചോദിച്ചുവെന്നാണ് വിവരം. സെലൻസ്കിക്ക് സമാധാനം പുലരണമെന്ന ആഗ്രഹമില്ലെന്നും അനാദരവ് കാട്ടിയെന്നും ട്രംപും വൈസ് പ്രസിഡന്റ് വാൻസും പറയുന്നു. റഷ്യക്കെതിരെ പ്രതിരോധം തീർക്കാനുള്ള പിന്തുണയും യുദ്ധാനന്തരമുള്ള സുരക്ഷാ ഉറപ്പും നൽകണമെന്ന സെലൻസ്കിയുടെ അഭ്യർത്ഥനയാണ് ട്രംപിനെ പ്രകോപിപ്പിച്ചത്. സമാധാന കരാർ ഉണ്ടാക്കാൻ സന്നദ്ധമായാൽ മടങ്ങിവരൂവെന്നാണ് സെലൻസ്കിയോട് ട്രംപ് പറഞ്ഞത്. കൂടിക്കാഴ്ചയ്ക്കിടെ സെലൻസ്കി യു എസിനോട് കാണിക്കുന്നത് നന്ദികേടാണെന്നും ട്രംപ് പറഞ്ഞു. സെലൻസ്കിയെ നന്ദി പറയാൻ നിർബന്ധിക്കുകയും ചെയ്തു. മുപ്പത്തി അയ്യായിരം കോടി ഡോളറിന്റെ സഹായം യു എസ് നൽകിയെന്നും സൈനികോപകരണങ്ങൾ പോലും യുക്രൈനിന് ഇല്ലായിരുന്നുവെന്നും യു എസ് പിന്തുണ ഇല്ലായിരുന്നുവെങ്കിൽ യുദ്ധത്തിൽ അടിപതറിയേനെയെന്നും ട്രംപ് പറയുന്നു. നിങ്ങളുടെ രാജ്യം വലിയ അപകടത്തിലാണെന്നും ജയിക്കാൻ കഴിയില്ലെന്നും മുന്നറിയിപ്പ് നൽകി. യുദ്ധം നിർത്താൻ വെടിനിർത്തലിന് തയ്യാറാകണമെന്ന നിർദ്ദേശത്തിന് അതിന് ഉറപ്പുകൾ വേണമെന്ന് സെലൻസ്കി ആവശ്യപ്പെട്ടു. ഇതിനു പിന്നാലെ വാക്കുതർക്കമുണ്ടായി. സമാധാനത്തിന് സെലൻസ്കി തയ്യാറല്ലെന്ന് മനസ്സിലാകുന്നുവെന്നും യു എസിനെ അപമാനിച്ചതായും ട്രംപ് പറഞ്ഞു. റഷ്യക്കെതിരെയുള്ള യുദ്ധത്തിൽ യുക്രൈന്റെ പ്രധാന സഖ്യകക്ഷിയായിരുന്നു യു എസ്. ട്രംപ് അധികാരത്തിൽ വന്നതിന് പിന്നാലെ യുക്രൈനോട് അകലം പാലിക്കുകയും റഷ്യയോട് അടുക്കുകയും ചെയ്യുന്ന വിദേശനയം സ്വീകരിച്ചു.